ഇന്നത്തെ വിഷയം എന്റെ കമന്തിൽ നിന്നുള്ളതാണ് പല വെരിക്കോസ് വെയിൻ രോഗികളുടെയും ഒരു സാധാരണ ചോദ്യമായിരുന്നു ഇത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് വേദന അനുഭവപ്പെടുന്നു സംഭവിക്കുന്ന വേദനയുടെ കാരണം പരിശോധിക്കാം വെൻ വെറിക്കൗസ് മെനി വെയിൻസ്

Nangal lankyga bandhatil air pedumbol pelvic pradeshatar namude raktiyotam vrdhikuno. When blood flow increases, it can start to cause pain by putting pressure on the walls. When the walls are dissected, swelling occurs. We come വീക്കം നിങ്ങൾക്ക് വേദന നൽകുന്നു ദ ദ ദ ദ ബ്ലഡ് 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 സർക്കുലേഷൻ ഇൻഫ്ലമേഷൻ ഇൻഫ്ലമേഷൻ അഫക്ട് ഫ്ലോ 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 അഫക്റ്റഡ് ബൈ ഡയറക്ട് കോസസ് വോൾസ് ടു ടു ബ്രേക്ക് ഡൗൺ ലീഡ്സ് പെയിൻ ബീജകോശം അവിടെയുണ്ട് രക്തം കൊണ്ടുപോകാൻ ബീജകോശം ഉപയോഗിക്കുന്നു ബീജകോശം ശുക്ലത്താൽ നിറഞ്ഞിരിക്കുന്നു when sperm is released, inflammation can cause ഡ് ഇൻഫ്ലമേഷൻ കൺകോസ് എക്സ്പെൻഷൻ നിങ്ങൾക്ക് സ്ഖലനം നടക്കുമ്പോൾ ഉണ്ടാകുന്ന വേദനയാണിത് ചില രോഗികൾക്ക് ലളിതവേദനയും പ്രതിരോധവും ഉണ്ടാകുകയും ചെയ്യുന്നു സ്വയംഭോഗം അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിനു ശേഷം അവർക്ക് ആശ്വാസം തോന്നുന്നു ചില രോഗികൾ വേദന അനുഭവപ്പെടുക bija gosham inflammation leads to pain puratirakam kuranal if you experience pain after having sex it is important to seek treatment we now know what is causing the pain Vedana Many pharmacies and the drugstores sell anti-inflammatory medicines. If you feel pain after in the cause, you may take anti-inflammatory medication to reduce swelling and alleviate the pain. You won't experience any pain. I can suggest a medication for you. You can buy it from any medical shop. You can get relief from pain. But I honor you how it does not affect the sexual in the cause. In every video, I mentioned that varicosal does not prevent you from having sex. Overindulging in masturbation or sex can be harmful for everyone. Varicocele rogi kalkum allatavarkum idi dosha garamana. Ningal oru varicocele rogi Ningal. ലൈംഗിക ബന്ധത്തിന് ശേഷം നിങ്ങൾക്ക് വേദന അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൂബ്രിക്കേഷൻ ഉപയോഗിക്കാം വൃഷണങ്ങളിൽ നിങ്ങൾക്ക് പ്രയോഗിക്കാം നിങ്ങൾക്ക് ഇത് ഇങ്ങനെ പുറത്തും യു വിൽ ഗെറ്റ് റിലീഫ് ഫ്രോം ദ പെയിൻ ഡ്യൂറിംഗ് ഇൻ ദ കോഴ്സ് നിങ്ങൾക്ക് ദിവസവും ചെയ്യാനുള്ള പദ്ധതിയിൽ ഇത് ചെയ്യാൻ തുടങ്ങാം ഇനിയും സംരക്ഷിക്കാൻ ലിവിഡേഷൻ ഉപയോഗിക്കാം ഇഫ് യു തിങ്ക് ട്രീറ്റ്മെന്റ് ഓൺലി അബൌട്ട് സർജറി യു ആർ മിസ്റ്റേക്കൺ ഇവിടുന്ന് തകർക്കാനാണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് ഞങ്ങൾ നിങ്ങളെ വസ്തുതകളോട് പരിചയപ്പെടുത്തിയിരിക്കുന്നു മുമ്പും ശേഷവും ചെക്ക് ഔട്ട് ഔട്ട് ഫൈൻഡ് ഇഫ് ട്രീറ്റ്മെന്റ് അവൈലബിൾ ഇൻ ഇഫ് യു ഹവ് മെനിസ് അബൌട്ട് വരിക യു ആർ ഫ്രാംൽ ഇൻ ലിക് യു കെ ഷേ യ് നമ്പർ പുതിയ വിഷയത്തെ കുറിച്ച് അടുത്ത വീഡിയോയിൽ കാണാം